ഇടുക്കി പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധവുമായി തോട്ടം തൊഴിലാളികൾ. കാട്ടാനാക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ പ്രതിഷേധം തുടരുന്നത്. പരിമളത്തിന്റെ മൃതദേഹവുമായി പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിൽ പ്രതിഷേധം തുടരുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, കഴിഞ്ഞ ദിവസമാണ് കാട്ടാനാക്രമണത്തിൽ പരിമളം മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവുമായാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്താണ്?
ഹരിത, ഏതായാലും പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. കഴിഞ്ഞ ദിവസമാണ് ഈ ഇടുക്കി പന്നിയാർ കാട്ടാനാക്രമണത്തിൽ തൊഴിലാളി സ്ത്രീ മരിച്ച സംഭവത്തിൽ വലിയൊരു പ്രതിഷേധം തന്നെ ഉണ്ടായത്. അത് ഈ പ്രതിഷേധത്തിൽ ഈ പ്രതിഷേധത്തിൽ ഈ മൃതദേഹമായി ഈ ശാന്തമ്പാറ പന്നിയാർ എസ്റ്റേറ്റ് മുമ്പിലായിരുന്നു സമരമുണ്ടായിരുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ മൃതദേഹം എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസിനുള്ളിൽ കയറ്റി വെച്ചായിരുന്നു ഈ തൊഴിലാളികളുടെ ഒരു വലിയൊരു പ്രതിഷേധമുണ്ടായത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഈ പരിമളയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം, അതോടൊപ്പം തന്നെ കുടുംബത്തിന് കുടുംബത്തെ ഏതെങ്കിലും അംഗത്തിന് ആശ്രിത നിയമനം നടത്തുക ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരമുണ്ടായത്. ഈ വന്യമൃഗാക്രമണത്തിൽ നിന്നും തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, വിവിധ ഇത്തരത്തിലുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഈ മൃതദേഹമേന്തിയുള്ള ആ ഒരു സമരമുണ്ടായത്. ഏതായാലും ഈ ആവശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കമ്പനി അംഗീകരിച്ചിട്ടുണ്ട്. നഴ്സിംഗ് വിദ്യാർത്ഥിയായ പരിമളത്തിന്റെ മകൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയനുസരിച്ച് ഒരു നിയമനം നൽകുമെന്നും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാട്ടാനകളുടെ സാന്നിധ്യം വിലയിരുത്താൻ നാല് വാച്ചർമാരെ ഈ ഭാഗങ്ങളിലെല്ലാം നിയമിക്കും. ഇവരുടെ നിർദ്ദേശം ലഭിച്ച ശേഷമായിരിക്കും തൊഴിലാളികൾക്ക് ജോലിക്കായി പോകേണ്ട ഒരു സാധ്യതയുള്ളതെന്നും കൃത്യമായി തന്നെ ഈ എസ്റ്റേറ്റ് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ സമരം അവസാനിച്ചിട്ടുണ്ട്. ഹരിത.
ശരി, ഇടുക്കി പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി തോട്ടം തൊഴിലാളികൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാർ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു കൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം അവർ അവസാനിപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണി.